മുണ്ടിനീരിൻ്റെ പ്രധാന ലക്ഷണം എന്ത്? ബോധക്ഷയം, കവിളിന് നീര്, കാലിന് നീര്, ചെവിവേദന. കവിളിന് നീര്. ചിക്കൻ അമിതമായി കഴിച്ചാൽ ശരീരത്തിൽ വരുന്ന മാറ്റം? തടി കുറയും, പൊണ്ണത്തടി, മുടികൊഴിച്ചിൽ, മുഖക്കുരു. പൊണ്ണത്തടി. മുടി വളരാൻ ഉപയോഗിക്കേണ്ട പൂവ് ഏത്? മുല്ല, ചെമ്പരത്തി, റോസ്, താമര. ചെമ്പരത്തി. അത്ഭുത സസ്യം എന്നറിയപ്പെടുന്ന ചെടി? പനിക്കൂർക്ക, തുളസി, കറ്റാർവാഴ, വേപ്പ്. കറ്റാർവാഴ. ശരീരത്തിന് വിറ്റാമിൻ കുറഞ്ഞാൽ ഉണ്ടാവുന്ന അടയാളം? നഖത്തിന് വെള്ളക്കുത്ത്, പാദം വിണ്ടുകീറൽ, കണ്ണിന് ചുറ്റും കറുപ്പ്, നഖത്തിന് മഞ്ഞ നിറം. നഖത്തിന് വെള്ളക്കുത്ത്. ബാങ്കു ഏത് സംസ്ഥാനത്തിലെ നൃത്തരൂപമാണ്? പഞ്ചാബ്, മിസോറാം, കർണാടക, ഉത്തർപ്രദേശ്. മിസോറാം. ബെറിലിയം അലൂമിനിയം സിലിക്കേറ്റ് എന്ന് ശാസ്ത്രീയ നാമമുള്ള രത്നം? മരതകം, വജ്രം, ഇന്ദ്രനീലം, മാണിക്യം. മരതകം. ബ്രസീലിൻ്റെ ദേശീയ വിനോദം ഏത്? Cricket, football, hockey, badminton. Football. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ പതിനഞ്ച്, ജൂൺ ഇരുപത്തൊന്ന്, ജൂൺ അഞ്ച്, ജൂൺ പതിനെട്ട്. ജൂൺ അഞ്ച്.